യേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, കേരളത്തിലും ഭാരതത്തിലും ഏറ്റവും അറിയപ്പെടുന്ന ഒരു പ്രേക്ഷിത ശുശ്രൂഷയുടെ മാഗസിനാണ് വചനോത്സവം മാഗസിൻ, വചനോത്സവം മാസിക. വചനോത്സവം മാസിക തുടങ്ങുന്നതിന് മുമ്പ് വിൻസെൻഷ്യൻ സഭയുടെ പോപ്പുലർ മിഷൻ ധ്യാനത്തിൻ്റെ പോപ്പുലർ മിഷൻ മാസിക പ്രസിദ്ധീകരിച്ചിരുന്നപ്പോൾ 2000-3000 കോപ്പി മാത്രം ഉണ്ടായിരുന്നത് പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് വചനോത്സവം എന്ന പേരിൽ പ്രസിദ്ധീകരിക്കാൻ തുടങ്ങിയപ്പോൾ അത് ഓരോ മാസവും 5000 കോപ്പി കൂടുതൽ അടിക്കുകയും അത് 50,000-ഉം 5 ലക്ഷവുമായി വികസിക്കുകയും പ്രചരിക്കുകയും ചെയ്തു. ദൈവത്തിൻ്റെ കരം വചനോത്സവം മാസികയോടുകൂടി ഉണ്ടായിരുന്നു. വചനോത്സവം മാസികയുടെ ഓൺലൈൻ ശുശ്രൂഷയിലേക്ക് നമ്മളിപ്പോൾ പ്രവേശിക്കുകയാണ്. വചനത്തിന് വേണ്ടിയുള്ള ദാഹം കേരള സഭയിലും ഭാരത സഭയിലും ആഗോള സഭയിലും മറ്റേത് കാലത്തേക്കാൾ കൂടുതൽ ഉള്ള കാലമാണ്. ഒരു ഗാനം ഇപ്രകാരം പാടിയത് ഓർക്കുന്നു: വചനപ്പെരുന്നാൾ വരുന്നേ, വചന മഹോത്സവം വരുന്നേ, വചനത്തിൻ നാഥൻ ശ്രീയേശുനാഥൻ വരുന്നേ, വചനമഹാ വിരുന്ന് തരുന്നേ. ഈ മാസിക വായിക്കുന്നവർക്കെല്ലാവർക്കും അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള അനുഭവ സാക്ഷ്യങ്ങളുടെ അവതരണത്തോടുകൂടെ വിശ്വാസത്തിൻ്റെ ഉണർവും വർധനവും വളരെ അധികമായി. പാലാ CMC സന്യാസഭയിൽപ്പെട്ട പ്രോവിൻസിൽപ്പെട്ട മുട്ടുചിറ കോൺവെൻറ്റിലെ അക്വിലീന സിസ്റ്റർ ക്യാൻസർ ബാധിച്ച് മരണത്തിൻ്റെ അടുത്തേക്ക് വന്ന അനുഭവമായി. കാരണം ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ല, വെള്ളം കുടിക്കാൻ പറ്റില്ല. ഈ അവസരത്തിലാണ് ഒരു വചനോത്സവം പ്രേക്ഷിതൻ ഒരു വചനോത്സവം മാസിക അവരുടെ കയ്യിലെത്തിച്ചത്. അതിലെ വചനങ്ങളും അത്ഭുത സാക്ഷ്യങ്ങളും വായിച്ച സിസ്റ്റർ അക്വിലീന മേലധികാരികളോട് പറഞ്ഞു, എനിക്കും പോട്ടയിൽ പോയി ഈ ധ്യാനത്തിൽ സംബന്ധിക്കണം. അവർ അക്വിലീന സിസ്റ്ററിനെ അവിടെ കൊണ്ടുവന്നു. 5 ദിവസത്തെ ധ്യാനത്തിൻ്റെ മൂന്നാം ദിവസം സ്തുതിപ്പിൻ്റെ അവസരത്തിൽ പരിശുദ്ധാത്മാവ് അക്വിലീന സിസ്റ്ററിൻ്റെ മേൽ ഇറങ്ങി വന്നു. ആ സെഷൻ കഴിഞ്ഞപ്പോൾ തന്നെ ഭക്ഷണം കഴിക്കാനുള്ള വിശപ്പും ദാഹവും അവർക്ക് അനുഭവപ്പെട്ടു. അവർ ഭക്ഷണം കഴിച്ചു, തടസ്സമൊന്നും കൂടാതെ. 1900-ൽ നടന്ന ഈ അത്ഭുത സാക്ഷ്യം ഇന്ന് 34 കൊല്ലമായിട്ട് നിലനിൽക്കുന്നു. അനേകം ഗ്രൂപ്പുകളിൽ സിസ്റ്റർ അക്വിലീന ഈ സാക്ഷ്യം പങ്കുവെച്ചിട്ടുണ്ട്. ഡിവൈനിൽ തന്നെ 20 കൊല്ലം തുടർച്ചയായിട്ട് ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. ആ സിസ്റ്റർ ഇന്നും ആരോഗ്യവതിയായി കഴിയുന്നു. നമുക്ക് നല്ല ദൈവത്തിന് നന്ദി പറയാം. ഈ കാലഘട്ടത്തിൽ ജനലക്ഷങ്ങൾക്ക് വചനം കൊടുക്കുവാൻ ഓൺലൈൻ ശുശ്രൂഷയെ ഉയർത്തിയ ദൈവത്തിന് നന്ദി പറയാം. അതിന് നേതൃത്വം കൊടുക്കുന്ന മാർട്ടിനച്ഛനും പ്രിൻസ് അച്ഛനും അനേക ആയിരം നേതൃത്വ സഹപ്രവർത്തകർക്കും ശുശ്രൂഷകർക്കും ദൈവത്തിൻ്റെ സമൃദ്ധമായ അനുഗ്രഹം ലഭിക്കുന്നതിന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വചനോത്സവം ഓൺലൈൻ ശുശ്രൂഷയിൽ വചനം ആരെല്ലാം സ്വീകരിക്കാൻ ഒരുക്കപ്പെടുന്നുവോ അവരെല്ലാം പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. അത്ഭുതങ്ങൾ കൊണ്ടും അടയാളങ്ങൾ കൊണ്ടും രോഗശാന്തികൾ കൊണ്ടും അഭിഷേകം ചെയ്യണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ജെറമിയ 15:16, അങ്ങയുടെ വചനങ്ങൾ കണ്ടെത്തിയപ്പോൾ ഞാനവ ഭക്ഷിച്ചു, അവ എനിക്ക് ആനന്ദാമൃതമായി, എൻ്റെ ഹൃദയത്തിന് സന്തോഷവും. സങ്കീർത്തനം 119:11, അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കേണ്ടതിന് ഞാൻ അങ്ങയുടെ വചനം ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹത്തിൻ്റെ പദ്ധതിയാണ് ലോകം മുഴുവൻ രക്ഷയുടെ സുവിശേഷം എത്തിക്കുക എന്നുള്ളത്. യെശയ്യാ 52:10, തൻ്റെ പരിശുദ്ധകരം എല്ലാ ജനതകളുടെയും മുമ്പിൽ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ഭൂമിയുടെ എല്ലാ അതിർത്തികളും നമ്മുടെ ദൈവത്തിൽ നിന്നുള്ള രക്ഷ കാണും. ഹല്ലേലൂയ. യെശയ്യാ 55:10-11, മഴയും മഞ്ഞും ആകാശത്തു നിന്ന് വരുന്നു, അങ്ങോട്ട് മടങ്ങാതെ ഭൂമിയെ നനയ്ക്കുന്നു. അത് സസ്യങ്ങൾ മുളപ്പിച്ച് ഫലം നൽകി വിതയ്ക്കാൻ വിത്തും ഭക്ഷിക്കാൻ ആഹാരവും നൽകുന്നു. എൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വാക്കും അങ്ങനെ തന്നെ ഫലരഹിതമായി അത് തിരിച്ചു വരില്ല. എൻ്റെ ഉദ്ദേശം അത് നിറവേറ്റും. ഞാൻ ഏൽപ്പിക്കുന്ന കാര്യം വിജയപ്രദമായി ചെയ്യും.
നവമാധ്യമങ്ങളിലൂടെ തിന്മ പ്രബലപ്പെട്ടു വരുന്ന ഈ കാലഘട്ടത്തിൽ ദൈവവചനമാകുന്ന വാളെടുത്ത് തിന്മയ്ക്കെതിരെ പോരാടുവാനും അനേകരുടെ ഹൃദയ വയലുകളിൽ ദൈവവചനം വിതച്ച് ഏറെ ഫലം ഉളവാക്കുവാനും ഇടയാകട്ടെ. നല്ല ദൈവം വചനോത്സവൻ ഓൺലൈൻ ശുശ്രൂഷയെയും നേതൃത്വ ശുശ്രൂഷകരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.